ഇത് Shri V Shaji, mass awards. വളരെ വ്യത്യസ്തമായ രീതിയിൽ ചെയ്യുന്ന ഒരു ബിസിനസ്സിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. വളരെ അപൂർവമായി കാണുന്ന ഒരു ബിസിനസ്സാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് പ്രിയപ്പെട്ട ശ്രീ ഷാജിയോട് തന്നെ ചോദിക്കാം. നമസ്കാരം.
നമസ്തേ സാർ.
എന്തൊക്കെയാണ് താങ്കളുടെ സ്ഥാപനത്തിൽ ചെയ്യുന്നതെന്നൊന്ന് പറയാമോ?
നമ്മൾ ഈ വുഡൻ മൊമൻറ്റോ മാനുഫാക്ചറിങ് ആണ് ഇവിടെ. അതായത് കേരളത്തിൽ നമുക്ക് പുറം രാജ്യങ്ങളിൽ നിന്നാണ് വന്നുകൊണ്ടിരുന്നത്. മീൻസ് രാജ്യം മീൻസ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് നമുക്ക് വന്നുകൊണ്ടിരുന്നത്. അത് നമ്മളിവിടെ മാനുഫാക്ചർ ചെയ്ത് പ്രിൻ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് നമ്മളെ ഒരു യൂണിറ്റ്. അതായത് നമുക്കിത് ഞങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിക്കുന്ന ഓരോ പ്രോഡക്റ്റിനും നമുക്ക് എത്ര രൂപയ്ക്കാണ് പുറത്തോണ്ട് വന്നുകൊണ്ടിരുന്നത് അതേ വിലയ്ക്ക് നമ്മൾ മാനുഫാക്ചർ ചെയ്ത് പ്രിൻ്റ് ചെയ്ത് കസ്റ്റമറിന് കൊടുക്കുകയാണ് ഞങ്ങളുടെ ദൗത്യം.
അല്ല, അപ്പോൾ വന്നുകൊണ്ടിരുന്ന അതേ വിലയ്ക്ക് തന്നെ കൊടുത്താൽ അവർക്കെന്താ ലാഭം?
ആർക്ക് ലാഭം? ഞങ്ങൾ അല്ല, കസ്റ്റമറിന് കൊടുക്കുകയാണ്. ഞങ്ങൾ കസ്റ്റമറിനാണ് അതേ വിലയ്ക്ക് കൊടുക്കുന്നത്.
ആ ആ
കസ്റ്റമറിന് ഞങ്ങൾ അതേ വിലയ്ക്ക് കൊടുക്കുകയാണ്.
നമ്മൾ
നമ്മൾ മാനുഫാക്ചർ ചെയ്തതല്ലേ.
ആ
പണ്ട് വന്നുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ പുറത്തുനിന്ന് വരികയാണ്.
ആ
നമ്മളൊരു പ്രോഡക്റ്റ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ടിരുന്ന ഞങ്ങളൊരു ഡീലർ, ഞങ്ങൾ ഡീലറായിട്ട് തുടങ്ങിയതാണ്.
ആ ആ
ഞങ്ങൾക്ക് ഡീലറായിട്ടിരിക്കുമ്പം വന്ന വിലയ്ക്കാണ് ഞങ്ങളിപ്പം മാനുഫാക്ചർ ചെയ്ത് കസ്റ്റമറിന് കൊടുക്കുന്നത്.
ആ മാനുഫാക്ചർ ചെയ്ത് കസ്റ്റമറിന് കൊടുക്കുന്നത്. ഇപ്പോൾ താങ്കൾ ഇതിൽ ഇത് മാനുഫാക്ചർ ചെയ്യും അല്ലേ? MDF അതുപോലെ മറ്റു മെറ്റീരിയലൊക്കെ വെച്ചിട്ട് മാനുഫാക്ചർ ചെയ്യും. അങ്ങനെ തന്നെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കും അല്ലേ?
ഞങ്ങൾ മോസ്റ്റ്ലി 90% ഞങ്ങൾ ഡയറക്റ്റ് കസ്റ്റമേഴ്സിനാണ് കൊടുക്കുന്നത്.
ആ പ്രിൻ്റഡ് ഇപ്പം
പ്രിൻ്റ് ചെയ്ത് കസ്റ്റമേഴ്സിന് കൊടുക്കും.
ഇപ്പോൾ ഒരു കടക്കാരൻ വന്ന് കുറച്ച് പീസ് മേടിക്കുകയാണ്, പ്രിൻറ്റിങ്ങും ഡിസൈൻ ഒക്കെ ഞങ്ങൾ നടത്തിക്കോളാം എന്ന് പറഞ്ഞാൽ,
അല്ല, അതിപ്പോൾ ഞങ്ങൾ 90% ഞങ്ങൾ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ ഞങ്ങൾക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ
ഓ അതാണ്
ഞങ്ങളിപ്പോൾ അതുപോലെ കസ്റ്റമേഴ്സ് ഞങ്ങളെ ഇപ്പോൾ ഒരിടത്ത് ഇത് കൊടുക്കുന്നെന്ന് അറിഞ്ഞ് വില കുറച്ച് കിട്ടുമെന്ന് അറിയുമ്പോൾ ആൾക്കാർ ഞങ്ങളെ തേടിയെത്തുന്നുണ്ട്.
നിങ്ങൾ മാനുഫാക്ചറേഴ്സ് ആയതുകൊണ്ട്
ഞങ്ങൾ മാനുഫാക്ചേഴ്സ് മാത്രമല്ല, ഞങ്ങളത് പ്രിൻറ്റും ചെയ്ത് കൊടുക്കുന്നു.
പ്രിൻറ്റും ചെയ്ത് കൊടുക്കും. ഓക്കെ.
ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്.
ഓ ആ ശരി.
ബേസിക്കലി മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. ഞാൻ ഡൽഹിയിലായിരുന്നു ഇത്.
BTech.
ഞാൻ ഡിപ്ലോമ കഴിഞ്ഞിട്ട് എടുത്തിരിക്കുന്നത് ഡിപ്ലോമ മെക്കാനിക്കൽ 92 ബാച്ചാണ്.
ആ ആ ആ ആ ആ ഓ
അതിന് ശേഷമാണ് ഞാൻ നോർത്ത് ഇന്ത്യയിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തിരുന്നത് മൊത്തം 2-3 കമ്പനികളിലായിട്ട്.
ആ ആ
ഞാൻ ഫർണിച്ചർ യൂണിറ്റിൽ എൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റ് ഉണ്ട്. ഞാൻ എൻ്റെ നേരത്തെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഡൽഹിയിൽ എനിക്ക് സ്വന്തം ഫാക്ടറി എന്ന് വെച്ചാൽ മെറ്റാലിക് ടൈൽസ് ഉണ്ടാക്കുന്നതായിരുന്നു. Metallic tiles plus wooden tiles.
ആ ആ ആ
അപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൽ ഞങ്ങളുടെ അവിടെ ഞങ്ങളുടെ യൂണിറ്റുകളുണ്ടായിരുന്നു. അങ്ങനെ അവരുമായിട്ട് എപ്പോഴും കാണുകയും ഒക്കെ ചെയ്ത് അങ്ങനെ ഒരു ഐഡിയ എൻ്റെ മനസ്സിൽ കിടന്നിട്ടുണ്ടായിരുന്നു,
അപ്പോൾ ഡൽഹിയിലെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിൽ വെച്ചിട്ടുള്ള ഒരു ഐഡിയ ആണ് ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചതും ഇതിലേക്ക് വന്നതും അല്ലേ?
പ്രേരിപ്പിച്ചത്. അത് ഞങ്ങൾ നാട്ടിൽ സെറ്റിലായതിനു ശേഷം നമുക്കതൊരു പ്രചോദനമായി.
പ്രചോദനം. ഇതിന് വേണ്ടുന്ന അസംസ്കൃത വസ്തുക്കൾ എന്തൊക്കെയാണ്?
നമുക്കത് നമ്മുടെ മെയിൻ ഇതിനകത്ത് നമ്മൾ MDF ആണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്.
ആ, MDF.
MDF ഷീറ്റുകളാണ്.
ആ,
അത് നമ്മൾ 8 mm മുതൽ മേളോട്ടുള്ള ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. 8 mm, 12 mm, 17 mm.
നമ്മൾ മരത്തെ ഈ MDF അതുമായി മെറ്റലൊന്നും ചെയ്യുന്നു, മെറ്റലിൻ്റെ മാനുഫാക്ചർ ചെയ്യുന്നില്ല.
ഇല്ല, മാനുഫാക്ചർ ഇല്ല. ഇതിന് ചിലപ്പോൾ നമ്മളെ ചില ഭാഗങ്ങളിൽ നമുക്ക് മെറ്റൽ വേണം, ചിലയിടത്ത് ആക്രിലിക് യൂസ് ചെയ്യും, ചിലയിടത്ത് പ്ലാസ്റ്റിക്, പല ടൈപ്പ് അതിൻ്റെ ഡിസൈൻ വ്യത്യാസപ്പെടുത്താൻ വേണ്ടി പല പ്രോഡക്ട്സ് നമ്മൾ യൂസ് ചെയ്യും.
ആ ആ ആ അപ്പോൾ എന്ത് ചെയ്യും?
അപ്പോൾ ഞങ്ങൾക്ക് സോഴ്സ് ചെയ്യുന്നുണ്ട്, ചൈനയിൽ നിന്നും ഒക്കെ സാധനങ്ങൾ നമുക്ക് വരുന്നുണ്ട്.
സോഴ്സ് നമ്മൾ
അത് നമ്മൾ അവർ സോഴ്സ് ചെയ്ത് നമ്മൾ വാങ്ങിക്കുന്നുണ്ട്.
സോഴ്സ് ചെയ്ത് നമ്മൾ മേടിക്കും.
നമ്മളത് ഫുൾ മാനുഫാക്ചറിങ് ആണ്. ഞങ്ങളുടെ ഹൈ ക്വാളിറ്റിയാണ്.
ആ,
ഞങ്ങളുടെ പെയിൻറ്റിങ് ഹൈ ഫിനിഷാണ് നമ്മുടെ MDF.
MDF sheet മേടിക്കുന്നത് മുതലുള്ള പ്രൊസീജിയർ ഒന്ന് പറയാമോ?
നമ്മളിത് വാങ്ങിക്കുക, വാങ്ങിച്ച് ഡിസൈൻ ഇപ്പോൾ കസ്റ്റമേഴ്സിന് അല്ലെ ആർക്കാണോ ഒരു കടക്കാരനാണ്, കടക്കാരൻ കസ്റ്റമർ വന്നിട്ട് പറയുന്നത്.
MDF sheet വാങ്ങിക്കുക.
ഇതിപ്പം മയൂഖം രമേശ് ചെന്നിത്തല MLAക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന സ്പെഷ്യൽ ചെയ്യുന്ന പീസാണ്.
ഉം, ഉം, ഉം,
പുള്ളിയുടെ ലോഗോ കറക്റ്റ് മുകളിൽ വരത്തക്ക രീതിയിൽ നമ്മൾ സ്പെഷ്യലി പുള്ളിക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന പീസാണ്.
ഉം, ഉം, ഉം,
ഇത് വേറൊരാൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല, അവർക്കത് വേറെ ഒന്നും ഇത് പർച്ചേസ് ചെയ്യാനും പറ്റത്തില്ല ഇപ്പം അറ്റ് പ്രസൻറ്റിൽ.
ഉം, ഉം,
അപ്പോൾ അങ്ങനെ നമ്മൾ കസ്റ്റമൈസ് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഗ്രൈൻഡിങ് മെഷീൻസിൻ്റെ എല്ലാം grinding machines, buffing machines,
ഉം.
buffing machines, പിന്നെ CNC, printing unit,
Grinding, buffing, CNC, printing unit, designing computer, ഇതെല്ലാം കൂടി എത്ര രൂപയുടെയൊക്കെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് റഫ്ലി പറഞ്ഞാൽ മതി?
കമ്പ്യൂട്ടറുകൾ. ഇപ്പം നമുക്ക് ഏകദേശം ഒരു 50 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇപ്പം നമുക്കുണ്ട്.
50 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്.
നമുക്ക് സ്റ്റോക്ക് ഇതെല്ലാം കൂടെ വരുമ്പോൾ അതിൻ്റെ 50 ലക്ഷം രൂപ മേളിൽ
അപ്പോൾ തുടക്കത്തിൽ നമ്മൾ കുറച്ച്
ഒരു 10 ലക്ഷം രൂപയിലേക്കാണ് നമ്മൾ തുടങ്ങുന്നത്.
തുടങ്ങുന്നത് 10 ലക്ഷം രൂപയുടെ ചെറിയ മെഷീനറിയൊക്കെ വെച്ചിട്ടാണ് തുടങ്ങുന്നത്. ഇപ്പോൾ 50 ലക്ഷം രൂപയോളം മെഷീനറിയൊക്കെ ആയിട്ട് വന്നു.
ഇപ്പം
ഇപ്പോൾ എത്ര വർക്കേഴ്സൊക്കെ ഉണ്ട്?
നമുക്കൊരു നമ്മുടെ ഡെയിലി വർക്കേഴ്സ് 17 വർക്കേഴ്സ് വരെ നമുക്ക് വർക്ക് ചെയ്യുന്നുണ്ട്, ഡയറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
17 പേര് ഡയറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
പിന്നെ നമുക്ക് ജോലി കൂടുന്ന വെച്ചിട്ട് നമ്മൾ പുറത്തുനിന്ന് പയ്യന്മാർ ഒക്കെ വരും, നൈറ്റിൽ ആൾക്കാർ വരും.
ആ ആ
ജോലി ചെയ്യുന്നവർ ഞങ്ങൾക്ക് വന്ന് ഇപ്പോൾ പകൽ ജോലിക്ക് പോകുന്നവർ നൈറ്റിൽ വന്നിട്ട് വർക്ക് ചെയ്ത് തരുന്നവരുമുണ്ട്.
ഈ
നമ്മുടെ ഒരു കസ്റ്റമർ ഞങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ട്. ആ കസ്റ്റമർ റിലേറ്റഡ് ഞങ്ങൾക്ക് 3 കസ്റ്റമർ ഇവിടെ വരുന്നുണ്ട്. ഞങ്ങൾ സാറിന് കാണാം ഞങ്ങളുടെ ക്വാളിറ്റി,
മൗത്ത് ടു മൗത്ത് അല്ലേ?
ക്വാളിറ്റിയാണ് ഞങ്ങളുടെ മെയിൻ.
ഒരു ടേൺ ഓവർ വരും
ടേൺ ഓവർ ഞങ്ങളങ്ങനെ ഒരു 3000 4000 3000 3500 4000 പീസ് വരെ കൊടുക്കുന്നുണ്ടാവും.
4000 പീസ് എന്ന് പറയുമ്പോൾ അതിന് കോസ്റ്റ് കണക്കാക്കിയാൽ
കോസ്റ്റ് ചിലപ്പം 35 റുപ്പീസ് മുതൽ ഞങ്ങളുടെ മൊമെൻ്റ് 35 റുപ്പീസ് മുതൽ 3000 രൂപ വരെയുള്ള ഫീസ് പോകുന്നുണ്ട്.
അപ്പോൾ എന്നാലും ഒരു ഫീസ് വരെ ഉണ്ടാവും. ഞാൻ ഒരു ആവറേജ് റേഞ്ച് പറഞ്ഞാൽ മതി.
ഫീസ് പോകുന്നുണ്ട്.
നമുക്ക് ഇത്ര കൃത്യമായിട്ടും കണക്കല്ല ചോദിക്കുന്നത്.
എന്നാലൊരു അതായത് ഒരു 8 ലക്ഷം 10 ലക്ഷം രൂപയുടെ റേഞ്ചിൽ നമ്മൾ പോകുന്നുണ്ട്.
റേഞ്ചിലപ്പോൾ ഇതിൻ്റെ ഒരു മാനുഫാക്ചർ ലെവലിൽ നോക്കുകയാണെങ്കിൽ ഒരു 30% ഒക്കെ നെറ്റ് പ്രോഫിറ്റ് പ്രതീക്ഷിക്കാമോ?
പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കേണ്ട. പേരെന്താ?
Akshita S Mavanal.
Akshita. Akshita, ആ അക്ഷിത എസ്
S Mavanal.
മാവനാൽ.
മാവന എന്ന് പറയുന്ന വീ ആ ആ ആ വെരി ഗുഡ്, നൈസ് നെയിം.
വീട്ടുപേര് അക്ഷിത എസ് മാവനാൽ.
വൈഫിൻ്റെ പേര്?
വിനീത.
വിനീത. വൈഫ് ഇവിടെ ഉണ്ട്.
ഉണ്ട്.
ആ വൈഫിനെ കണ്ട്. വിനീത.
ഇങ്ങോട്ട്.
ആ വിനീത, അക്ഷിത. അപ്പോൾ ചേർത്ത് വെച്ച്. അപ്പോൾ നിങ്ങളുടെ ഇതൊരു കുടുംബ ബിസിനസ് പോലെയാണ് പോകുന്നത് അല്ലേ? ഞാൻ ഇവിടെ കണ്ടു വൈഫൊക്കെ ഇവിടെ ഇതിലെല്ലാത്തിലും വ്യാപൃതമായിട്ട് നടക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇനി എന്തെങ്കിലും ഞങ്ങളോട് പറയാനുണ്ടോ?
പറയാൻ ഞങ്ങൾക്ക് വേണ്ട ഹെൽപ്പുകൾ ചെയ്തു തരുന്നുണ്ട്.
ആ ഒക്കെ ചെയ്തു.
വ്യവസായ വകുപ്പിൽ നിന്ന് മാഡം ഞങ്ങളെ ഒരു മാസത്തെ 1-2 പ്രാവശ്യമെങ്കിലും ഞങ്ങളുടെ അടുത്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ആവശ്യം വേണ്ട എൻ്റെ പറഞ്ഞാൽ മതിയെന്ന് മാഡം, ശ്രീജ മാഡം ഞങ്ങളുടെ അടുത്ത് പറയാറുണ്ട്.
ഇതൊന്ന് മാറ്റി. ആ ആ ആ ശരി.
അതുപോലെ അത് ഒരു മുന്നോട്ട് അത് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ച് നല്ലൊരു ഇതായിട്ട് പോകാം, ഞങ്ങൾക്ക് മാർക്കറ്റിൽ പിടിച്ചു വയ്ക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ താങ്കളുടെ ഈ ഒരു സ്ഥാപനം വലിയ ഒരു തലത്തിലേക്ക് വരട്ടെ എന്ന് ആശംസിക്കുന്നു. താങ്കൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
നമസ്തേ.